ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. ദളിത് കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജയന്തി ആഘോഷിച്ചത്. ഇടക്കുളങ്ങരയിൽ സംഘടിപ്പിച്ച പരിപാടി സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ദളിത് കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തി ആഘോഷിച്ചത്. സി ആർ മഹേഷ് എം എൽ A Jayanti ദിനാഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും കാലം ലോകത്തെ മറ്റു രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിലനിന്നത് ശക്തമായ ഒരു ഭരണഘടന ഉള്ളതുകൊണ്ടാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം അങ്ങനെ ഒരു ഉത്തരവാദിത്വം ദേശീയ നേതാക്കന്മാർ ഏൽപ്പിച്ചത് മഹാനായ അംബേദ്കറെയാണ്. അദ്ദേഹം നിരവധി കൂടിയാലോചനകളിലൂടെ, നിരവധി ചർച്ചകളിലൂടെ അതിശക്തമായ എഴുതപ്പെട്ട ഒരു ഭരണഘടന നമ്മുടെ രാജ്യത്തുണ്ടാക്കി. ഇന്നും സമാധാനത്തിൽ അല്പമെങ്കിലും കഴിയാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഈ ഭരണഘടനയുടെ ബലത്തിലാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഇനി ഒരിക്കൽ കൂടി ഞങ്ങൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റി എഴുതുമെന്ന് പ്രഖ്യാപിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു എം പി തന്നെയാണ് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. ഈ അവസരത്തിൽ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ജനാധിപത്യ വിശ്വാസവും ആഗ്രഹിക്കുകയാണ്, ഓർക്കുകയാണ് മഹാനായ അംബേദ്കർ. ഇത്രയും കാലം ഈ രാജ്യത്ത് വലിയ തോതിൽ വിഭാഗീയത ഉണ്ടാകാതെ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിച്ചു പോകുന്നത് അതിന് കടപ്പെട്ടിരിക്കുന്ന മഹാനായ അംബേദ്കറോടാണ്.
ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ചു. നീലികുളം രാജു ജന്മദിന സന്ദേശം നൽകി. മൈതാനത്ത് വിജയൻ, അഡ്വക്കേറ്റ് കെ എ ജവാദ്, ബാബു അമ്മവേട്, നജീബ് മണ്ണേൽ, നസീം B V, R S Kiran, K Sundaresan, K Vasu, Poykayil Balakrishnan, C P Sudarshan, Kalesh Kumar, Minimol, power Anilkumar, Raveendran, Vimal Babu, Ramanan Painummoottil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.